ഡോക്ടർ എൽസി ഉമ്മൻ, പൊതുവെ ഈ ഈ സംഭവത്തിന്റെ പൊതുവെയുള്ള കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, രണ്ട് പ്രധാനപ്പെട്ട ക്രൈമുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒന്ന്, കുഞ്ഞിനെ അമ്മ തന്നെ കൊലപ്പെടുത്തുന്നു, ആ കുറ്റം സമ്മതിക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന്, ഇവിടെ ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു മറ്റൊരു crime, ഒരു റേപ്പ് എലമെന്റ് ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് ഈ വിഷയത്തെ ഒന്ന് സമീപിക്കുമ്പോൾ മനസ്സിലാകുന്നത്?
ഈ വിഷയം എന്ന് പറഞ്ഞാൽ ഫിലിസൈഡ് എന്ന് പറയും. അതായത് സ്വന്തം അമ്മ കുഞ്ഞിനെ കൊന്നു കളയുന്ന ഒരു സാഹചര്യത്തിനെയാണ് ഫിലിസൈഡ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും അഞ്ച് കാരണങ്ങൾ കൊണ്ടാണ് ഫിലിസൈഡ് ഉണ്ടാകുന്നത്. അതിനകത്തിലെ ഏറ്റവും മുകളിൽ വരുന്ന കാരണം തന്നെയാണ് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് അൺവാണ്ടഡ് പ്രഗ്നൻസി. ഇപ്പൊ റേപ്പിനിരയാകുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തരത്തിൽ ചൂഷണത്തിനിരയാകുകയോ വിവാഹം കഴിക്കാതെ ഉണ്ടാകുന്ന പ്രഗ്നൻസി, ഇതൊക്കെയും അൺവാണ്ടഡ് പ്രഗ്നൻസിയാണ്. അപ്പൊ അൺവാണ്ടഡ് പ്രഗ്നൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിലിസൈഡിന്റെ, അതായത് സ്വന്തം അമ്മ കുഞ്ഞിനെ കൊന്നു കളയുന്നതിന്റെ ഒരു സാഹചര്യം ഉണ്ടാവാനിടയുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് പ്രസവാനന്തര വിഷാദം. അതായത് പ്രസവാനന്തരം ചില സ്ത്രീകൾക്ക് മേജർ ഡിപ്രഷൻ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് കുട്ടിയെ നോക്കാനായിട്ട് ഒരു ത്രാണി ഇല്ലാതെ വരും. അപ്പോൾ കുട്ടിയെ കൊന്നു കളയാം, എന്നിട്ട് ഞാനും സ്വയം ആത്മഹത്യ ചെയ്യാം എന്നുള്ള ഒരു രീതിയിൽ, അത്തരം രീതിയിൽ ഫിലിസൈഡ്സ് അല്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങൾ നടക്കാറുണ്ട്. മൂന്നാമതെന്ന് പറയുന്നത് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ഒരു ഡിവോഴ്സ് കേസോ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ കുട്ടിയുടെ കസ്റ്റോഡിയൻ ഭർത്താവിനാണ് കിട്ടുന്നതെങ്കിൽ ആ ഒരു വാശിയുടെ പുറത്ത്, വൈരാഗ്യത്തിന്റെ പുറത്ത്, ഈഗോ ക്ലാഷ് എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആ ആളിനും വേണ്ട, അവർക്കും കിട്ട കിട്ടേണ്ട ആവശ്യമില്ല എന്നുള്ള വൈരാഗ്യ ബുദ്ധിയിൽ കുഞ്ഞിനെ കൊന്നുകളയുന്ന അമ്മമാരുണ്ട്. നാലാമതെന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തിത്വ വൈകല്യങ്ങളൊക്കെ ഉള്ളവര്, യു പി ഡി അല്ലെങ്കിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി, അങ്ങനെ എന്തെങ്കിലും വ്യക്തിത്വ വൈകല്യങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ വ്യക്തിത്വ വൈകല്യങ്ങളൊക്കെ ഉള്ള സ്ത്രീകൾ ഒരുപക്ഷെ കുട്ടിയെ കൊന്നുകളയാൻ സാധ്യതയുണ്ട്. അഞ്ചാമതെന്ന് പറയുന്നത് കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് ഇതര ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുക, അല്ലെങ്കിൽ ആദ്യമുള്ള ആ ഒരു വിവാഹത്തിൽ നിന്ന് വേർപെട്ട് പോകുക, ഡിവോഴ്സ് നടന്നിട്ട് അടുത്ത ഒരു ബന്ധത്തിൽ പോകുമ്പോൾ കുട്ടി ഒരു തടസ്സമാണെന്ന് ചിന്തിച്ച് കൊന്നു കളയുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്ത അഞ്ച് സാഹചര്യങ്ങൾ കൊണ്ടാണ് ഈ ഫിലിസൈഡ് സാധാരണഗതിയിൽ ഉണ്ടാകാറ്. അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഈ പെൺകുട്ടി റേപ്പിന് ഇരയാകുകയോ അല്ലെങ്കിൽ അതിജീവിത ആ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അൺവാണ്ടഡ് പ്രഗ്നൻസി തന്നെയാണ്. അത് തന്നെയല്ല, ഈ പറഞ്ഞതിനകത്തിലെ ഒരു നമുക്ക് കുറച്ചൊരു അത്ഭുതത്തോടെ ഇത് കേൾക്കാനായിട്ട് പറ്റുകയുള്ളൂ. പനമ്പള്ളി നഗർ എന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം തൊട്ടടുത്ത് ഉണ്ടാകുക എന്ന് പറയുന്നത് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം, മാതാപിതാക്കളോ അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരു പ്രായമുള്ള ഒരു സ്ത്രീയോ ഉണ്ടായിട്ട് അവര് ആ കുട്ടിയുടെ ശാരീരിക അവസ്ഥയുടെ വ്യതിയാനം മനസ്സിലാക്കിയില്ല എന്നുള്ളത് അത് ശരിക്കും
അതാണ് ഡോക്ടർ അതാണ് ഡോക്ടർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മൂന്ന് മാസമായിട്ടേ ഉള്ളൂ കുട്ടി ബാംഗ്ലൂരിലായിരുന്നു പഠിക്കാൻ പോയത്, മൂന്ന് മാസമായി നാട്ടിലുണ്ട്. ഇപ്പോൾ ഈ അവസാനത്തെ ഒരു ഘട്ടത്തിലേക്ക് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകാം. നമുക്കറിയാമല്ലോ, നമ്മൾ തന്നെ ഒരു ഗർഭാവസ്ഥയിലേക്ക് ഒരു സ്ത്രീ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ അതൊക്കെ ഓരോരോ ഘട്ടങ്ങളിലായി ഇങ്ങനെ നമ്മൾ കരുതലോടുകൂടി നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചോളം, അതും പ്രത്യേകിച്ച് നമുക്കറിയാം ഒരു സാമൂഹ്യ സാഹചര്യമൊക്കെ അങ്ങേ അറ്റത്ത് ദുർബലാവസ്ഥയിലുള്ള ഒരു ഫാമിലി അല്ല. അപ്പോൾ അത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവരുടെ സാഹചര്യങ്ങൾ, താമസിക്കുന്ന ഇടം തന്നെ എന്തായാലും പനമ്പിള്ളി നഗറൊക്കെ എന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു താമസിക്കുന്ന ആളുകളുടെ ഫ്ലാറ്റുകളുടെ അവസ്ഥയൊക്കെ ശോചനീയ അവസ്ഥയല്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴുള്ള സംശയങ്ങൾ.
തീർച്ചയായിട്ടും. പിന്നെ ആകെയുള്ള ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് മാസം തികയാതെയുള്ള ഒരു പ്രസവമാണെങ്കിൽ, ഇപ്പോൾ ഏഴ് മാസത്തിനുള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്നത് പോലെ ഒരു അബ്ഡോമിനൽ ഗർത്തൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, വയറ് വലുതാകെ അങ്ങനത്തെ ഒരു പ്രത്യക്ഷത്തിൽ ഒരു പക്ഷേ കാണാനായിട്ടുള്ളൊരു സാധ്യത കുറവുള്ള ഏക ഒരു സാഹചര്യം എന്ന് പറയുന്നത് മാസം തികയാതെ പ്രീ ടേം ഡെലിവറി ആണെങ്കിൽ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് നാളത്തേക്കൊക്കെ ഹൈഡ് ചെയ്തൊക്കെ പോകാൻ പറ്റും. പക്ഷേ പൂർണ്ണ വളർച്ച എത്തിയതാണെന്നുണ്ടെങ്കിൽ ഒരു സെവൻ മന്ത്സ് ഒക്കെ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശാരീരിക ചേഞ്ചസ് പ്രത്യക്ഷത്തിൽ തന്നെ ഉണ്ടാവാറുണ്ട്. അത് മിസ്സാക്കാനുള്ള ഒരു സാധ്യത ഒട്ടുമേ തന്നെ കാണുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെ കബളിപ്പിക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത ഇല്ലായിരിക്കും. പക്ഷെ ഈ പറഞ്ഞതുപോലെ പ്രീ ടേം ഡെലിവറി ആണെങ്കിൽ അത് തന്നെയല്ല, ആ കുട്ടി ഒരു റേപ്പിന്റെ വിക്ടിം ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാനസിക നില വളരെയധികം സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ടുള്ള ഒരു സാഹചര്യമാണ്. കാരണം ഇങ്ങനെ ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയതായിരിക്കാം, ഒരു പക്ഷേ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും പറ്റിയ പ്രശ്നങ്ങളായിരിക്കാം. അത് കാരണമുള്ളതാണെന്നുണ്ടെങ്കിൽ അതിന് തുറന്നു പറയാനൊരു വേദിയില്ലാതെ പോയത് നമ്മൾ വളരെയധികം ഗൗരവത്തോടെ കാണേണ്ടതാണ്, വളരെയധികം സിമ്പതിയോടെ തന്നെ കാണേണ്ടതാണ്. കാരണം ഇത് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഏതായാലും അറിയായിരുന്നു പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ അത് തുറന്നു പറഞ്ഞ് അതിന് നേരത്തെ തന്നെ, അല്ലെങ്കിൽ ഒരു റേപ്പ് വിക്ടിമായ ഒരു കുട്ടി താൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയി.
അത് അത് അതാണ് അതാണ് ഡോക്ടർ അത്ഭുതം മറ്റൊരു മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഒരു റേപ്പ് വിക്ടിം ആണെങ്കിൽ അത് കൂട്ടുകാരിയോടോ അല്ലെങ്കിൽ അത് അറിയണം അവിടുത്തെ ഏത് സാമൂഹ്യ ഏത് സാഹചര്യത്തിലായിരിക്കണം ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയത്. റേപ്പാണ് എന്ന് പോലീസ് എന്തായാലും പറയുന്നു, സ്ഥിരീകരിക്കുന്നു. അതല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സ്നേഹബന്ധത്തിലൂടെ മറ്റോ അല്ല ആണെങ്കിൽ എന്തായാലും ഒരു റേപ്പിൽ എലമെന്റിലേക്ക് പോലീസ് തുറന്ന് പറയത്തില്ല. കാരണം സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. അതുകൊണ്ടൊക്കെ ഒരു മാനസികമായിട്ടൊരു പക്ഷേ ദുർബലാവസ്ഥയിലായിരുന്നിരിക്കണം ഈ പെൺകുട്ടി എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും. കാരണം ദുർബലമാണോ അല്ലയോ എന്ന് നമുക്ക് ആ ആളിനോട് സംസാരിക്കാതെ പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഒരു റേപ്പ് വിക്ടിമായിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ കുട്ടിക്ക് ഇത് തുറന്നു പറയാൻ ഒരു വേദി ഇല്ലാതെ പോയത് നമ്മൾ വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതാണ്. കാരണം ഇത് അന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ, അതിന് വേണ്ടുന്ന മെഷേഴ്സ് എടുത്തിരുന്നെങ്കിൽ, അഥവാ ഗർഭിണിയായെങ്കിൽ അതിന് ഇപ്പോൾ നമ്മുടെ നിയമം വരെ അനുശാസിക്കുന്ന പല മാർഗങ്ങളുണ്ട്. അങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിയമം, പരിഷ്കൃത നിയമം തന്നെയാണ് ഇപ്പോൾ നമുക്കുള്ളത്. ആ രീതിയിലൊക്കെയും ആ കുട്ടിക്ക് സഹായം തേടാമായിരുന്നു. പക്ഷെ അത്തരം സഹായങ്ങളൊന്നും തേടാനായിട്ട് നിർഭാഗ്യവശാൽ ഈ കുട്ടിക്ക് പറ്റിയില്ല. കാരണം ഇതിന് തുറന്നു പറയുന്നതിനോ അല്ലെങ്കിൽ ഇതാണ് പ്രശ്നമെന്ന് പറയുന്നതിനോ ഒരു സാഹചര്യം ഉണ്ടാകാത്തത് നമ്മളൊരു സാമൂഹിക പ്രശ്നമായിട്ട് തന്നെ കണക്കാക്കേണ്ടതുണ്ട്. ആ രീതിയിൽ വേണം നമ്മൾ ഇതിനെ പറ്റി ചിന്തിക്കാനായിട്ട്. കാരണം അതൊക്കെ ആ ആ ഘട്ടങ്ങളിൽ നടന്നു പോയിരുന്നെങ്കിൽ ഈ കുട്ടിയെ കൊന്നു എന്നുള്ളൊരു crime നമുക്ക് തീർച്ചയായിട്ടും ഒഴിവാക്കാമായിരുന്നു. അത് തന്നെയല്ല, ഈ അമ്മയുടെ റീഹാബിലിറ്റേഷൻ, അതായത് ഇപ്പോൾ റേപ്പ് വിക്ടിം ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ദുരന്തങ്ങളിലൂടെയൊക്കെ കടന്നുപോയി എന്നിരുന്നാലും അതിനെ പുനരധിവസിപ്പിച്ച് സമൂഹത്തിൽ വളരെ ആക്റ്റീവായിട്ട് തന്നെ സാധാരണ ഒരു നിലയിൽ തന്നെ അതിനെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം മുന്നിൽ ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളത് വളരെയധികം ഖേദകരമായിട്ടുള്ള ഒരു സംഗതിയാണ്.
തീർച്ചയായും തീർച്ചയായും ഒരു തീർച്ചയായും വലിയ സാമൂഹിക പശ്ചാത്തലത്തിലൊക്കെ തന്നെ ആ, ഉണ്ട ഉള്ള ഒരു വ്യക്തികളുടെ അല്ലെങ്കിൽ കുടുംബത്തിൽ പോലും ഉണ്ടാകുന്ന ഒരു സംഭവം തീർച്ചയായും ഞെട്ടിപ്പിക്കുന്നതാണ്.